ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. IPL-ലെ വരാനിരിക്കുന്ന സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ നായകൻ സഞ്ജു സാംസണിനെ കാണില്ലെന്ന സംശയം ഓരോ ദിവസം കഴിയുന്തോറും ബലപ്പെടുകയാണ്. ട്രേഡ് വിൻഡോയിൽ 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കു അദ്ദേഹം ചേക്കേറുമെന്ന അഭ്യൂഹങ്ങൾ കുറച്ച് ആഴ്ചകളായി ശക്തമാണ്. കൂടാതെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ബന്ധപ്പെടുത്തിയും വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ സഞ്ജുവോ റോയൽസ് ടീമോ ഇവിടെയൊന്നും ഔദ്യോഗികമായി ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ സഞ്ജു ഇനി തങ്ങളുടെ ടീം പ്ലാനുകളുടെ ഭാഗമല്ലെന്ന വളരെ വ്യക്തമായ സൂചന തന്നെ റോയൽസ് പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇനി ടീമിൽ ഉണ്ടാവില്ലെന്ന് അടിവരയിടുന്നതാണ് റോയൽസിന്റെ ഈ നീക്കം. എന്താണ് സംഭവമെന്നറിയാം. രാജ്യം ഇന്ന് ഗുരുപൂർണിമ ദിനം ആഘോഷിക്കവേ തങ്ങളുടെ പരിശീലക സംഘത്തുള്ളവരെ ആദരിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. മുഖ്യ coach Rahul Dravid, Royals team director Kumar Sangakkara, batting, bowling, fielding കോച്ചുമാർ, talent scout തുടങ്ങിയവരുടെയെല്ലാം photos വ്യത്യസ്ത കാർഡുകളിലാക്കി റോയൽസ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആകെ 7 പോസ്റ്റുകളാണ് റോയൽസ് തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒന്നിൽ പോലും ടീം ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ സാന്നിധ്യം കാണാൻ സാധിക്കില്ലെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ദ്രാവിഡ് കഴിഞ്ഞാൽ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ നായകൻ സഞ്ജു സാംസണിനെ റോയൽസ് പൂർണ്ണമായി അവഗണിച്ചത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ എവിടെയെന്നു പലരും പോസ്റ്റുകൾക്ക് കീഴെ കമന്റുകൾ ഇടുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ഫോട്ടോകളിൽ റോയൽസിന്റെ പല താരങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇക്കൂട്ടത്തിൽ യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ 2 ഫോട്ടോസിലും വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറൽ ഒന്നിലും ഉൾപ്പെട്ടിട്ടുണ്ട്. സഞ്ജുവിനെ റോയൽസ് പൂർണ്ണമായി കൈവിട്ടതായും ജയ്സ്വാൾ തന്നെയാവും അടുത്ത ക്യാപ്റ്റനെന്നുമാണ് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് പോസ്റ്റുകൾക്ക് താഴെ പലരുടെയും പ്രതികരണം. സഞ്ജുവിന് പകരം വിക്കറ്റ് കീപ്പിംഗ് ജുറൽ ഏറ്റെടുക്കുമെന്നും ഉറപ്പായതായി പോസ്റ്റിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അവർ ചൂണ്ടിക്കാട്ടി.